മമ്മൂട്ടിയുടെ പ്രൈവറ്റ് ജെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. Maybach G L S six hundred തന്നെ. മെയ്ബാ എടുത്തൊരു ലോങ് ഡ്രൈവ് എറണാകുളത്ത് നിന്ന് കോയമ്പത്തൂരിലേക്ക്. ടർബോ ജോസിന്റെ നാട്ടിലെ അടിയൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ചടി അങ്ങ് തമിഴ്നാട്ടിൽ. ടർബോയുടെ അവസാന ഷെഡ്യൂളിന്റെ ഭാഗമായാണ് മമ്മൂട്ടി കോയമ്പത്തൂർ എത്തിയിരിക്കുന്നത്. ഇനി അടിയുടെ ഇടിയുടെ പൂരം. വൈശാഖിന്റെ സംവിധാനത്തിൽ ഒരുക്കുന്ന ആക്ഷൻ കോമഡി ത്രില്ലറാണ് ടർബോ. സിമ്പിളായി പറഞ്ഞ പക്കാ മാസ് എന്റർടൈൻമെന്റ്. പടത്തിന്റെ ഷൂട്ട് കോയമ്പത്തൂർ ആയതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് മറ്റൊരു ഹാപ്പിനെസ് കൂടിയുണ്ട്. Mercedes Maybach G L S six hundred ഒരു ലോങ് ഡ്രൈവ്. വേണമെങ്കിൽ ത്രീ സിക്സ്റ്റി നയൻ ഗ്യാരേജിലെ ഒരു പ്രൈവറ്റ് ജെറ്റായിട്ട് പ്രഖ്യാപിക്കാം. ഈ മോഡൽ ബോളിവുഡ് താരങ്ങളുടെ ഇഷ്ടവാഹനമാണ്. കാഴ്ചയിൽ മസ്കുലർ ഭാവമുള്ള വാഹനമാണ് Maybach G L S six hundred. മലയാള താരങ്ങളിലെ ആദ്യ മെയ്ബയാണിത്. മലയാളം സിനിമയിൽ പിന്നെ മമ്മൂട്ടിയോ ദുൽഖറോ ഒന്നുമല്ലാതെ പിന്നെ ആര് സ്വന്തമാക്കാൻ അല്ലേ? കൂടുതൽ വാർത്തകൾ ആദ്യമേ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. നന്ദി.